ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി കടലയ്ക്കും കോവയ്ക്കും കൂട്ടാണ്. ഇത് ഉണ്ടാക്കുന്ന രീതി, ആദ്യം ഒരു പത്ത് പന്ത്രണ്ട് മുളകെടുക്കണം. പിന്നെ കുറച്ച് മല്ലി, കുറച്ച് പുളി, ഒരു കാൽ ടേബിൾ സ്പൂണ് ജീരകം. ഇത് ഇത്രയും കൂടെ ഞങ്ങൾക്ക് ഗ്രൈൻഡ് എടുക്കാണ്ട്. അതിനു മുമ്പ് ഉണക്കമുളകും മല്ലിയും വറുത്തെടുക്കാണ്ട്. ഇത് വേവിച്ച് വെച്ച കടലയ്ക്കും കോവയ്ക്കുമാണ്. ഇത് വേവിക്കാൻ നേരത്ത് ഉള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കടലയ്ക്കും കോവയ്ക്കും ഇട്ടിട്ട് വേവിച്ച് വെക്കണം. ഇപ്പോൾ ഒരു പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇപ്പോൾ മല്ലിയും കൂടെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ചൂടായി. ഇനി ഈ ജീരകവും പുളിയെല്ലാം ചേർത്ത് അരച്ചെടുക്കാം. പുളി ഇത് ഇത്രയും അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറവിടാനാട്ടോ. കടുകിടാം. വെളുത്തുള്ളി ചതച്ചത്, ഉണക്കമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ വേവിച്ച് വെച്ച കൂട്ട് ഈ വറവിട്ടയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച മുളകും മല്ലിയൊക്കെ അത് ഇതിലേക്ക് ചേർക്കാം. പിന്നെ കുറച്ചൊരു കാൽ ടേബിൾ സ്പൂൺ കുറച്ച് മധുരം ഇടാവേ.
ഇപ്പോൾ ഇതാ kadala kovakka kootu curry ready ആയിട്ടുണ്ട്. നല്ല രുചിയാണിത്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. Please subscribe.